Hello, welcome back to our family. ഓ, ഭയങ്കര വെട്ടം ഇവിടുന്ന്. ഗൈസ്, എന്റെ ലിപ്സ്റ്റിക്കിന് ഇത്രയും കളറൊന്നും ഇല്ല കേട്ടോ. ഇത് നല്ല വെട്ടം അടിച്ചോണ്ടാ. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കാവ്യ ഇന്ന് പൊന്നപ്പി ഇല്ല. ഇന്ന് പൊന്നപ്പിക്ക് പനി ആയതുകൊണ്ട് പൊന്നും ഇല്ല,
കള്ളപ്പനി കള്ളപ്പനി.
പൊന്നും ഇല്ല. അതുകൊണ്ട് അപ്പോൾ ഞാനും കാവ്യം വിഷ്ണുവും കണ്ണമോനും ഉള്ളൂ. കണ്ണമോൻ കിടന്ന് ഉറങ്ങി. അവൻ പാൽ കുടിച്ചു. പാൽ കുടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചില സമയത്ത് അങ്ങനെ പാൽ കുടിച്ച് അപ്പം ഉറങ്ങണം ഞങ്ങൾക്ക് അല്ലാതെ. അപ്പൊ ഞങ്ങള് ഇന്ന് പുറത്തോട്ട് വന്നേക്കാണ്. പുറത്തോട്ടല്ല, ഞങ്ങള് ഇന്നൊരു സ്ഥലം വരെ പോവാണ് ഗൈസ്. എവിടെ ഏട്ടാ?
മങ്കോട്ടച്ചിറ ഷാപ്പ്.
ടേ ടേ ടടടടേ.
മങ്കോട്ടച്ചിറ ഷാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ ചെറിയൊരു ഷാപ്പാണ്.
ആ. പക്ഷെ അവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല.
ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ഷാപ്പാണ് ആലപ്പുഴ ജില്ലയിലെ. ഇവിടെ കുറെ മറ്റേ ഗരുഡാഗിരിയും ന്യൂയോർക്ക് സിറ്റിയും എല്ലാം ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മറ്റേ ഗരുഡാഗിരി ഷാപ്പിൽ പോയിരുന്നു കേട്ടോ.
അതിന്റെ മുന്നത്തെ ദിവസം ഞങ്ങൾ ന്യൂയോർക്ക് സിറ്റി പോയിട്ടുണ്ടായിരുന്നു.
ഈ സ്റ്റാഫിന്റെ ബിഹേവിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മോശം. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണേ കഴിച്ചാൽ മതി, ഇവിടെ ഇത്രയൊക്കെ.
അയാളുടെ ന്യൂയോർക്ക് സിറ്റി നമ്മുടെ ഫേവറേറ്റ് ആയിട്ട് ഏട്ടനുണ്ടല്ലോ.
ന്യൂയോർക്ക് സിറ്റി പക്കയാ. ഞാൻ എനിക്ക് ഗരുഡാഗിരിയാണ് ഞാൻ പോയിട്ടുള്ളത് വെച്ച് ഏറ്റവും ഓവർ റേറ്റഡ് ആയിട്ടുള്ള ഷാപ്പ്. കുറെ എന്താ പറയാ, ഫുഡിന്റെ എണ്ണം ഒത്തിരി ഉണ്ട്, പക്ഷെ ക്വാളിറ്റി രണ്ട് ബിഹേവിയർ മെയിനായിട്ട്.
ബിഹേവിയർ കൊള്ളത്തില്ല.
3 തവണ ഞങ്ങൾ പോയാലും 3 തവണ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ റേറ്റിംഗ് ഒക്കെ ചെയ്തായിരുന്നു ഗൂഗിളിൽ. ന്യൂയോർക്ക് സിറ്റി കുഴപ്പമില്ല, നല്ല ഷാപ്പാണ്.
നല്ല ചേട്ടനാ, നമുക്ക് സ്ഥിരം ഒരു ചേട്ടനാ നമുക്ക് ട്രീറ്റ് ചെയ്യുന്നത്.
ന്യൂയോർക്ക് സിറ്റി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഹൈടെക് ആയിട്ടൊരു എന്താ പറയുക, നമ്മുടെ ഹട്ടും കാര്യങ്ങളൊക്കെ വെച്ച്
കുറച്ചുകൂടെ ഫാമിലിക്ക് പ്രൈവസി ഉണ്ട്.
ആ അതെ, അങ്ങനെയുള്ളൊരു ഷാപ്പാണ് ന്യൂയോർക്ക് സിറ്റി. ഫുഡും കാര്യം. പക്ഷെ മങ്കോട്ടച്ചിറ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ സാധാരണപ്പെട്ട ഒരു ഷാപ്പാണ്. പക്ഷെ അവിടുത്തെ ഫുഡ് വേറെ ലെവലാണ്.
സാധനമാണ്.
കാര്യം ഇവിടെ ഈ രണ്ട് ഷാപ്പിനെ അപേക്ഷിച്ച് ഒത്തിരി വെറൈറ്റീസ് അവിടെ ഉണ്ട്. മറ്റേ നമ്മുടെ
ഞങ്ങളിപ്പോ വിളിച്ചു ചോദിച്ചു, ഇന്നതുണ്ടോന്ന് ചോദിച്ചപ്പോ ആളൊരു ലിസ്റ്റ് അങ്ങ് തന്നു. ഞങ്ങൾ ആദ്യം കേട്ടത് അവസാനത്തെ മറന്നുപോയി.
അതെ, ഇനി ആലപ്പുഴ കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ചേട്ടാ ആലപ്പുഴ വരുമ്പോഴത്തേക്കും നല്ല ഫുഡ് കിട്ടുന്ന ഷാപ്പ് ഏതാണ്? അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഫാമിലി ആയിട്ടാണോ വരുന്നത്, നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങളുടെ റൂട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും കുട്ടനാട് കാണാൻ വേണ്ടി വരുവാണ്. കുട്ടനാട് കാണാൻ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും എല്ലാവരും പോകുന്നത് മറ്റേ നമ്മുടെ എവിടെയാ ന്യൂയോർക്ക് സിറ്റി ഉണ്ട്.
യൂണിവേഴ്സിറ്റി.
ന്യൂയോർക്ക് സിറ്റി ഇവിടെയാ, ചമ്പക്കുളം ഏരിയയിലാണ് ന്യൂയോർക്ക് സിറ്റി വരുന്നത്.
എന്നെ വിഷ്ണുവേട്ടൻ പ്രേമിച്ചോണ്ടിരിക്കുമ്പോ ആദ്യമായിട്ട് ഞാൻ ഷാപ്പിൽ പോകുന്നതും യൂണിവേഴ്സിറ്റിയിലാണ്. വിഷ്ണുവേട്ടൻ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് യൂണിവേഴ്സിറ്റിക്കാണ്.
ഞങ്ങൾ കൂടുതലും പോയിട്ടുള്ളത് ന്യൂയോർക്ക് സിറ്റിയിലാണ്. മങ്കോട്ടച്ചിറ കുറച്ച് നാളെ ഇതൊക്കെ മറ്റേ എന്താ പറയുക, കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഇതുപോലെ നമ്മുടെ എന്താ പറയുക ഒരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ് പോലുള്ള ഓപ്പൺ ആയിട്ട്. പിന്നെ നമ്മുടെ രാജപുരം എന്നും പറഞ്ഞ് കാവാലത്തൊരു ഷാപ്പുണ്ട്. അവിടെയാണ് കൂടുതലും പേര് ഈ മറ്റേ എന്താ ടൂറിസ്റ്റുകളായിട്ടുള്ള കൂടുതൽ ആൾക്കാർ പോകുന്നത്. പിന്നെ മിനി കൽപ്പകവാടി ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് സ്ഥലം കുട്ടനാട് ഏരിയയിലെ ഷാപ്പുകൾ ഇതാ. AC റോഡുമായിട്ട്,
സത്യം പറഞ്ഞ വിഷ്ണുവേട്ടൻ ഡീറ്റെയിൽ പറഞ്ഞു തീരുമ്പോ എന്റെ കൈയിന്റെ പണി തീരും.
അതെ,
2.5 മിനിറ്റ് ആയിട്ട് കൈ ഞാൻ ഇങ്ങനെ പിടിക്കും, നല്ല വേദനയുണ്ട് കൈ.
AC റോഡുമായിട്ട് അടുത്തിരിക്കുന്ന ഷാപ്പ് ആയതുകൊണ്ട് അവിടെ ആയിരിക്കും കൂടുതൽ പോകുന്നത്. പക്ഷെ മങ്കോട്ടച്ചിറ എന്ന് പറയുമ്പോൾ എടത്വായില.
എടത്വായിന്ന് നമ്മള് ഹരിപ്പാട് പോകുന്ന റൂട്ട്, മറ്റേ കോയിമുക്കെന്ന് പറയും, അവിടുന്ന് ലെഫ്റ്റ് കയറുക. അതായത് എടത്വായിന്ന് നേരെ ഹരിപ്പാട് പോകുന്ന റൂട്ട് വരുമ്പോൾ ഒരു 2 കിലോമീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ വളരെ ചെറിയൊരു ഷാപ്പാണ്, പക്ഷെ പക്കയാണ്.
ഇനി ബാക്കി അവിടെ ചെന്നിട്ട് പറഞ്ഞാൽ മതിയോ? എന്റെ കൈ വേദന എടുക്കുന്നു.
നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി കാണാം.
അതെ അതെ, അതാ നല്ലത്. എനിക്ക് കൈ വേദന എടുത്തിട്ട് പോയ ഗൈസ്, പോവാ നമുക്ക്.
ഓക്കെ.
അപ്പോൾ ഗൈസ്, കണ്ണമോൻ എന്തായാലും കിടന്നുറങ്ങി. കണ്ണമോൻ ശരിക്കും കയറിയപ്പോഴേ കിടന്നുറങ്ങുമല്ലായിരുന്നു കേട്ടോ, അവൻ കളിക്കലായിരുന്നു. ഇവിടെ എത്താറായപ്പോഴാണ് ആശാൻ കയറി കിടന്നുറങ്ങുന്നത്. രാവിലെ ഇച്ചിരി നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു അവൻ, അതാന്ന് തോന്നുന്നു കയറി കിടന്നുറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ സത്യത്തിൽ ഷാപ്പിലേക്ക് പോകാന്നുള്ളൊരു പ്ലാനോട് കൂടെ ഒന്നും അല്ല ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഒന്ന് പുറത്ത് പോകാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് എത്തിയപ്പം കാവ്യോട് ചോദിച്ചു എന്ത് വേണം ചോദിച്ചപ്പോൾ കാവ്യ പറഞ്ഞു ബിരിയാണി വേണമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ കാവ്യ നല്ല ചൂട് പുട്ടും, അത് വിഷ്ണുവിനാണ് പറഞ്ഞത് ഷാപ്പിൽ പോയാലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അപ്പോൾ കാവ്യം പറഞ്ഞു വേണ്ടാന്ന്. അപ്പോൾ ഞാൻ വെറുതെ കാവ്യോട് പറഞ്ഞു, കാവ്യേ നല്ല നാടൻ ചിക്കനും ചൂട് പുട്ടും എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴച്ച് കുഴച്ച് തിന്നാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും കാവ്യ മാമി എന്നാൽ നമുക്ക് അങ്ങോട്ട് പോവാം, നാവി കപ്പലോടുന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയാണ് ഞങ്ങൾ ശരിക്കും ഷാപ്പിൽ പോകാനുള്ളൊരു പ്ലാൻ ഇട്ടത് കേട്ടോ. സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ പോയി കറങ്ങിയിട്ട് തിരിച്ച് വരാമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ അപ്പുറത്ത് തോടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ സൈഡിൽ കൂടെ പോകുന്നത്. ശരിക്കും ഇതിൻ്റെ സൈഡിൽ കൂടെ അല്ല പോകുന്നത് എന്ന് വിഷ്ണുവേട്ടൻ പറഞ്ഞു. ശരിക്കുള്ള റോഡ് വേറെയാണ്. പിന്നെ വിഷ്ണുവേട്ടൻ ഇതുവഴി ഇങ്ങ് പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നേ. അപ്പോൾ അവൻ വെള്ളം കണ്ടപ്പോൾ കൂ കൂന്ന് പറയും. അമ്പുട് വെള്ളത്തിന് കൂ കൂ കൂന്നാണ് പറയുന്നത്. എത്ര പറഞ്ഞു കൊടുത്താലും അവൻ വെള്ളത്തിന് കൂ കൂന്നേ പറയത്തുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളം കാണിച്ചിട്ട് അമ്പുട് കൂ അല്ല വെള്ളമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ അമ്പുടിനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ അത് തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് ഞാൻ ആ സംഭവം തന്നെ കേട്ടോ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ. ഇതിൻ്റെ ഇടയ്ക്ക് നല്ല സൗണ്ട് ചിലപ്പോൾ മേ ബി കേട്ടാണായിരിക്കും. കണ്ണമോൻ അവൻ്റെ ഒരു ആനയുണ്ട് ഇവിടെ വന്ന് കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കാവ്യ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളെന്നാ എന്തായാലും പോകാൻ പോവാണ്. അവിടെ എത്താറാവുണ്ട്, അവിടെ എത്തുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കിതുവരെ ശരിക്കും സ്ഥലം പിടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മുടെ എടത്വ പള്ളി. പള്ളി നമ്മളിതിനു മുന്നേ വന്നിട്ടുണ്ടോ?
ആ, നീ പ്രഗ്നന്റ് ആണ് ഇരുന്നപ്പോഴത്തേക്ക് വന്നിട്ടുണ്ട്.
ആ, വന്നൊരു ഓർമ്മയുണ്ട് എനിക്ക്. ആ, വന്നിട്ടുണ്ട്. ദേ ഇത് സ്കൂളല്ലേ?
യെസ്.
ഇതിപ്പോ നമ്മൾ തിരുവല്ല റൂട്ട് എത്തിയോ?
ആ,
ആഹാ,
അഭി പഠിച്ച ITI ഇവിടെയാ.
ആ എനിക്ക് ഓർമ്മയുണ്ട്.
സെന്റ് അഭി റാങ്ക് ഹോൾഡർ ആയിരുന്നു കേട്ടോ.
അന്ന് ഞാനിവിടെ വിഷ്ണു ഞാനിവിടെ വന്നപ്പോ ഞാൻ വിഷ്ണു വഴക്കിട്ടേക്കുമായിരുന്നു, ഓർമ്മയുണ്ടോ?
ആണോ?
അതെ, ഞാൻ വിഷ്ണു വഴക്കിട്ട് നിൽക്കുമായിരുന്നു. ഞാൻ ഒരു സൈഡിൽ കൂടെ കയറിയപ്പോ വിഷ്ണുട്ടൻ വേറെ സൈഡിൽ കൂടെ ഇറങ്ങി എന്നെ കൂട്ടാതെ.
ആ ശരിയാ, തിരുവല്ലയ്ക്ക് കൊണ്ടുപോയത്
ദുഷ്ടൻ. ആ, തിരുവല്ലിക്ക് എന്താ കുത്തിയോ? പോട്ടെ, സാരമില്ല. ഇവിടെയാണ് അബി പഠിച്ചത്.
സെന്റ് ജോർജ്. അഭി ഇവിടെ പഠിച്ചത്
ഇത് ഇവിടെ
സെന്റ് പയസ് 10th അവിടെയാണ് അഭി പഠിച്ചത്. അഭി റാങ്ക് ഹോൾഡർ ആയിരുന്നേ ITയിൽ.
അബി കാണുന്ന പോലെ നല്ല വില്ലനാ. അമ്മേ അമ്പുടുവേ എണീറ്റ് നിന്നിട്ട് എന്നെ നെഞ്ചത്തോട്ട് ഒറ്റ ഇരുത്തം. ഓക്കെ കഴിച്ചപ്പോ നമ്മൾ ഇറങ്ങണോട് എത്താറായി.
കാവ്യത്തെ ബാഗ് ജീൻസൊക്കെ ഇട്ട് ബാഗും പിടിച്ച് വന്നേക്കുക. നമ്മുടെ പോവാം. ഇവിടെ കണ്ടത്തിൽ കൃഷി കഴിഞ്ഞിട്ട് വെള്ളം കയറ്റി ഇട്ടേക്കാം കേട്ടോ. ഇതിന്റെ സൈഡിൽ തന്നെ ഷാപ്പ്. അവിടെ നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. ഇത് ഈ കടയിൽ നല്ല താറാമുട്ട കിട്ടും കേട്ടോ, നാടൻ താറാമുട്ട. മിക്കവാറും ഇവിടുന്നാണ് മേടിക്കുന്നത് ഞങ്ങൾ ഇവിടെ വരുമ്പോൾ. പിന്നെ ഈ റോഡിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ താറാമുട്ടയും കോഴിമുട്ടയൊക്കെ വിൽക്കാനായിട്ട് വെക്കാറുണ്ട്. കണ്ട, ചെറിയൊരു ഷാപ്പാണ്, പക്ഷെ അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എന്നോട് ഇന്നാൾ പറഞ്ഞായിരുന്നു. ആ ഇന്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാം. അകത്തെല്ലാം നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു.
ചിക്കൻ എരിവാണോ? എന്നാ അമ്പുട് ചിക്കൻ കഴിക്കണ്ട കേട്ടോ.
ഓടിച്ചെന്ന് ശരി.
കാവ്യ ഞാനും കൃഷ്ണനും കൂടെ നടന്നു വന്നോണ്ടിരിക്കാം. കാവ്യ ഓടി ചെന്ന് ചെളി കയറി ചവിട്ട് അവളെ ചെരുപ്പ് മുഴുവൻ വെള്ളത്തിലല്ല ചെളി പോയി ഗൈസ്. കാവ്യ വിഷമിക്കണ്ട, അവളൊരു ചെരുപ്പില്ല കാലില്. അവളെ മാമൻ ചെരുപ്പ് കഴുകിയിട്ട് ദേണ്ട അങ്ങ് ഉണങ്ങാൻ വെച്ചേക്കണത്. ഞാൻ ചെറുതേ ഇരിക്കുന്നുണ്ടത്. ആരാ അമ്പുടു? മാമനാണോ? ബാ എന്നാ.
അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ കാച്ചിലും ഒരു സെറ്റ് അപ്പം ഒരു സെറ്റ് ചപ്പാത്തിയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു, നാടൻ ചിക്കൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മീനിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ മീനും പിന്നെ ഒരു മുളക് കറിയും പിന്നെ ഒരു മീൻ വറുത്തതും മേടിച്ചിട്ടുണ്ടായിരുന്നു. വറുത്തത് അമ്പുടുവിന് വേണ്ടിയിട്ടായിരുന്നു മേടിച്ചത്. കാച്ചിലും അതുപോലെ വറുത്ത മീനും ഇതൊക്കെ വിഷ്ണുവേട്ടൻ പറഞ്ഞു. ഞാനും കാവ്യയും പറഞ്ഞത് അപ്പവും ചപ്പാത്തിയും പിന്നെ നാടൻ ചിക്കനും ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ ഫേവറേറ്റ് ആയിരുന്നു. പിന്നെ ബീഫും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനും കാവ്യം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെല്ലാവരും കറക്റ്റ്, ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നും ബാക്കി വന്നില്ല. കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഫില്ലിങ് ആവുന്ന രീതിയിലുള്ള ഫുഡായിരുന്നു കേട്ടോ. കാവ്യ നമ്മളൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെന്നാൽ മുട്ട മേടിക്കാൻ വേണ്ടിയിട്ട് കയറി. കുറച്ച് നാടൻ മുട്ട, 20 നാടൻ മുട്ടയും നാടൻ കോഴിമുട്ടയും 20 കാടമുട്ടയും മേടിച്ചു കേട്ടോ. കാടമുട്ട വിഷ്ണുവേട്ടൻ അത് സൂം ചെയ്തത് ഇതിക്ക് മുട്ട വെക്കുന്നത് സൂം ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മുട്ട മേടിച്ചത് താറാമുട്ടയാണ് കേട്ടോ അച്ഛൻ രാവിലെ കഴിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ താറാമുട്ട വാങ്ങിക്കണത്. പിന്നെ എനിക്ക് താറാമുട്ട ഇഷ്ടമല്ല, ഞാനും കണ്ണമ്മോനും താറാമുട്ട കഴിക്കില്ല, നാടൻ മുട്ടയാണ്. അപ്പോൾ അത് കാരണം അമ്പുടുവിന് ദിവസേന രാവിലെ ഒരു മുട്ട നാടൻ മുട്ട കൊടുക്കും. നാടൻ മുട്ട മീൻസ് കോഴിമുട്ട കൊടുക്കും. ഇവിടെ നാടൻ മുട്ട കണ്ടതുകൊണ്ട് നമ്മൾ നാടൻ വാങ്ങിച്ചെന്നേ ഉള്ളൂ. അപ്പം നമ്മളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഞാനാണെങ്കിൽ അപ്പോൾ ഒരു നാരങ്ങ സോഡയും കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കാറിൽ കയറിയിട്ട് ഇതാ പാട്ട് വെച്ച് ഡാൻസ് കളിക്കുക. ഇത് നമ്മുടെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. കാറിൽ കയറിയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് തിരിച്ച് വരുന്ന വഴി ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വരുന്ന വഴി നമ്മൾ ഏതെങ്കിലുമൊക്കെ പാട്ടിട്ടിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കണ്ണമോൻ എന്നെ സ്നേഹം കൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അവൻ കളിക്കാതെ. അതിങ്ങനെ ഒരു ചില സമയത്തൊരു ഇതുണ്ട് അവന്. എല്ലാ ദിവസവും രാത്രി ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ വന്ന് എന്നെ ഇങ്ങനെ ഒട്ടിയിരുന്ന് എന്നോട് പറയും, നാ അമ്മ ഇട്ടാ, നാ അമ്മ ഇട്ടാ എന്ന് പറഞ്ഞ് എൻ്റെ മടി ചാരി കിടന്ന് അവനൊന്നില്ല കാർട്ടൂൺ കാണുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കളിച്ചോണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കും എൻ്റെ അടുത്ത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഇപ്പോൾ കാവ്യ ഞാനും പൊന്നൊക്കെ ആണെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ കളിക്കുന്നത്. വിഷ്ണുവേട്ടൻ ഡ്രൈവ് ചെയ്യും, ഞാനും കാവ്യയും പൊന്നും ഞങ്ങൾ മൂന്നുപേരും കൂടെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് കളിച്ച് ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെയാണ് പതിവ്. കണ്ണുമോനും അത് ഭയങ്കര എൻ്റർടൈൻമെൻറ്റാണ്, ഞങ്ങൾക്കും അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി ആരുമില്ല, ഞാനും വിഷ്ണുവേട്ടനും തനിയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പാട്ട് വെക്കുന്നതിൻ്റെ കൂടെ ഞാൻ ഉറക്കെ ഉറക്കെ പാടുകയൊക്കെ ചെയ്യും. രസമില്ല ഞാൻ പാടുന്നത് കേൾക്കാൻ, പക്ഷെ ഞാൻ ചുമ്മാ വിഷ്ണുവേട്ടനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ പാടും. കാര്യം ചുമ്മാ കോമഡി അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ അല്ലേ പാടത്തില്ലേ, ആ രീതിയിലൊക്കെ ഞങ്ങളിങ്ങനെ പാടി എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് എന്നെ കെട്ടിപ്പിടിച്ച് എന്നോട് സ്നേഹപ്രകടനം നടത്തുന്നുണ്ട് നമ്മുടെ അമ്പുടു. അപ്പോൾ നമ്മുടെ കാവ്യം പുറകിലിരുന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഫ്രണ്ട് ക്യാമിൽ ഇട്ടതാണ് കേട്ടോ. അവളിതാ നമ്മുടെ അടുത്ത് ഇവിടെ വന്നിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ ഫുൾ ഡാൻസൊക്കെ കണ്ടോ, ക്യൂട്ട്നെസ്സൊക്കെ വാരി വെതറി ഡാൻസ് കളിക്കുകയാണ് അവിടെ. പക്ഷേ ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പൊന്നൂനെ വല്ലാണ്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം പൊന്നൂന് പനിയായതുകൊണ്ട് പൊന്നൂന് വരാൻ പറ്റിയില്ല. എന്നിട്ടും ഞാനൊന്ന് നിർബന്ധിച്ച് നോക്കി, പക്ഷെ അക്ക പറഞ്ഞു കൊണ്ടുപോകണ്ട, പനിയല്ലേടാ, കുഞ്ഞൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പൊന്നൂനോട് പറഞ്ഞു നോക്കട്ടെ, നമുക്കിനി നെക്സ്റ്റ് ടൈം പോകുമ്പോൾ പോകാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾ പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ വണ്ടി നിർത്തിയിട്ടേക്കാം കേട്ടോ. ഫ്രണ്ടിലൊക്കെ വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ അത് കാരണം വണ്ടി നിർത്തിയിട്ടേക്കാണ്. ഇനി പോകുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാണ്ട്, എല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കടയിൽ കയറി അത്യാവശ്യം തോരൻ വെക്കാനുള്ളതും മെഴുക്കുവരട്ടിക്കുള്ളതും കറിക്കുള്ളതും ഒഴിച്ചറിക്ക് വെക്കാനുള്ള കുറച്ച് അല്ലറ ചില്ലറ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു. അമ്മ തൊഴിലുറപ്പിന് രാവിലെ പോകും. പിന്നെ ഇപ്പോൾ രാവിലെ നീറ്റ് കഴിയുമ്പോഴത്തേനും ഓരോ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴോ ഇങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ അത് വാങ്ങി കൊണ്ടുവന്നൊക്കെ വരുമ്പോഴത്തേനും ഒരുപാട് ടൈം അങ്ങ് പോകും. അപ്പോൾ പിന്നെ വരുന്ന വഴിക്ക് തന്നെ കയറി മേടിക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് പയറും പിന്നെ ക്യാബേജ്, സാലഡിനുള്ള ക്യാബേജ്, തക്കാളി, അങ്ങനെ എന്തൊക്കെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാരിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തൂക്കി അല്ല I mean നടു കട്ട് ചെയ്ത് കിട്ടുമോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സംസാരിച്ച് കൃഷ്ണേട്ടൻ പറയുന്നുണ്ട് സംസാരിക്കേണ്ട കിട്ടത്തില്ല, വണ്ടികളുടെയൊക്കെ ഒത്തിരി സൗണ്ട് കേൾക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ എനിക്ക് ഇത് ക്യാബേജ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനത് കാരണം ഒരു ക്യാബേജ് എടുത്തു, മുഴുവൻ എടുക്കണ്ട, കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങ കണ്ടപ്പോൾ വിഷ്ണുവേട്ടൻ നേരെ മാങ്ങയുടെ അടുത്തോട്ട് പോയി. പിന്നെ വിഷ്ണുവേട്ടൻ മേടിച്ചില്ല, വേണ്ടെന്ന് പറഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. ആദ്യം കണ്ടപ്പോൾ തന്നെ നേരെ പോയത് അങ്ങോട്ടായിരുന്നു. വഴുതനങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജയാമ്മ വഴുതനങ്ങ നീളത്തിൽ മുറിച്ചിട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. അത് പറഞ്ഞ പോലെ നല്ല രസമാണ്. പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റൊക്കെ എടുത്തു. അങ്ങനെ ഒരുവിധം ആവശ്യമുള്ള ഒരാഴ്ചത്തേക്കുള്ള മെഴുക്കുവരട്ടിക്കും ഇതിനൊക്കെയുള്ള ഒരാഴ്ചയ്ക്കുള്ള ഒരു കുറച്ച് പച്ചക്കറി ഞാൻ അധികം ഇവിടുന്ന് കേട്ടോ പച്ചക്കറി മേടിക്കാറുള്ളത്, നമ്മുടെ അമ്പലപ്പുഴയിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ബില്ല് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പതുക്കെ നൈസായിട്ട് അമ്പുടിനോടെ നിർത്തിയിട്ട് അപ്പുറത്തെ ഫ്രണ്ട്സിൽ കയറിയിട്ട് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവനെ ഇവിടെ നിർത്താൻ വേണ്ടി നോക്കുമായിരുന്നു. പക്ഷെ അവൻ സമ്മതിക്കുന്നില്ല. അവൻ എൻ്റെ വാലിൽ ഇങ്ങനെ നടക്കുമായിരുന്നു. ഞാൻ പോകുന്നത് കണ്ടിട്ട് ആ വന്നു കഴിച്ച അവൻ വന്നു. ആ ഞ പിന്നെ അപ്പുറത്ത് ഫ്രണ്ട്സിൽ കയറിയിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടിങ്ങനെ ഇരിക്കുമായിരുന്നു. കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളും പിന്നെ ഒരു ചാക്ക അരിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അത് വാങ്ങാൻ പോയതാണ്. ഇവനിപ്പം എൻ്റെ തലയിൽ കയറി നിൽപ്പുണ്ട് ഗൈസ് ഇവിടെ. അതാണ് ഞാനിങ്ങനെ ആ ആ അയ്യോ അയ്യോ എൻ്റെ അമ്മച്ചിയേ, ഇവിടെ വിഷ്ണുവേട്ടൻ എൻ്റെ അടുത്ത് അവനെ എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ വഴക്കാണ് ഗൈസ് കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ നേരം സംസാരിക്കാൻ പറ്റില്ല. കൂടുതൽ നേരം ഞാൻ ഇനി സംസാരിച്ച് കഴിഞ്ഞാൽ കണ്ണുമോൻ പലതും മുകളിലിരുന്നിട്ട് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ ഒരുപാട് വലിച്ചിനിയും നീട്ടുന്നില്ല. ഞാനപ്പോൾ എന്തായാലും പോവുകയാണ് ഗൈസ്. നാളെ വേറൊരു വ്ളോഗായിട്ട് വരുമെന്നൊന്നും അറിയില്ല. വിഷ്ണുവേട്ടൻ്റെ മൂടുണ്ടെങ്കിൽ വരാം ഗൈസ്, അല്ലേട്ടാ?
അപ്പോൾ എന്തായാലും ഞങ്ങളോട് അമ്പുട് ഓരോ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് ഇവിടുന്ന് എടുക്കുന്നു, അവിടെ കൊണ്ടുവെക്കുന്നു, അവിടെ നിന്ന് എടുക്കുന്നു, ഇവിടെ കൊണ്ടുവെക്കുന്നു. അത്തരം പരിപാടികളാണ്. അങ്ങനെ അമ്പുട് മുകളിൽ താത്തോട്ട് ചാടി ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഒത്തിരി സാധനങ്ങളൊന്നും ഇവിടുന്ന് ഉണ്ടായില്ല, ഉള്ളതെല്ലാം കൂടെ എടുത്തിട്ട് ഞങ്ങൾ പോവാണ് ഗൈസ്. ബൈ.